യൂത്തന്മാരുടെ ഒരു സമരം കാട്ടിത്തരാം. അവരുടെ സമരത്തിലാണെങ്കിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്താം. റോഡിന് കുറുകെ മണിക്കൂറുകളോളം കൂടി നിന്ന് യാത്രക്കാരെ പരമാവധി ബുദ്ധിമുട്ടിച്ചാലും അത് വാർത്താ വിവാദമല്ല. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ ഇപ്പോൾ യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകളുടെ എത്രയെത്ര കവിത വിരിഞ്ഞിറങ്ങിയേനെ. ഇന്നിപ്പോൾ തലസ്ഥാനത്ത് നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷത്തിൻ്റെ നേതാക്കന്മാർക്ക് എന്തെങ്കിലും കൊരവയിടാൻ ഒരു വിഷയം വേണമല്ലോ. അതുമായി ബന്ധപ്പെട്ടാണ് rahul മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തി ഒരു പ്രതിഷേധ സമരം നടത്തിയത്. അപ്പോഴാണ് ഇടുക്കി ജില്ലാ സെക്രട്ടറി അതുവഴി കടന്നു വന്നു. ആ വാഹനത്തോട് കാണിച്ച അസഹിഷ്ണുതയൊന്ന് കണ്ടേ.
നമ്മുടെ സമരം തള്ളല്ലേ തള്ളല്ലേ. അപ്പോ നമ്മുടെ സമരം പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്. റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടുണ്ടാകുന്ന മുഴുവൻ
സാധാരണ cpm Idukki ജില്ലാ സെക്രട്ടറിയുടെ cpm Idukki ജില്ലാ സെക്രട്ടറിയുടെ വാഹനമാണ് ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലാ സെക്രട്ടറി cpm Idukki ജില്ലാ സെക്രട്ടറിയുടെ വാഹനം ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നു. അത് മറ്റൊരു ഭാഗത്തെ എടുത്തു നീക്കാനുള്ള ശ്രമമായിരുന്നു ആ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഡ്രൈവർ ശ്രമിച്ചതെങ്കിൽ അത് സമ്മതിക്കാതെ അതിന് മുന്നിലേക്ക് പ്രവർത്തകർ കൂട്ടത്തോടെ പോവുകയായിരുന്നു. ഇപ്പോൾ ആ വാഹനം തമ്മിലൊരു ഉന്തും തള്ളിലേക്ക് നീങ്ങുകയാണ്.
ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് സമരം പോകേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് MLA youth Congress അധ്യക്ഷനായ rahul Mamkootathil പ്രവർത്തകർക്ക് കൊടുത്തത്.
വാഹനം ഇവിടെ നിന്ന്
CPIM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ വാഹനമാണ് നമ്മൾ കാണുന്നത്. rahul തന്നെ ഇടപെട്ടിപ്പോൾ പ്രവർത്തകരെ നീക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തിരക്കേറിയ റോഡാണ്. KSRTC അടക്കം വാഹനങ്ങൾ അവിടെ കിടക്കുകയാണ്. MG റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രസാദ്, ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ഇതിനകം തന്നെ അവിടെ പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതാ CV വർഗീസിന്റെ ഡ്രൈവറെയാണ് കാണുന്നതെന്ന് തോന്നുന്നു. CV വർഗീസിന്റെ വാഹനമല്ലേ കടന്നു പോകുന്നത്?
അതെ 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 CV വർഗീസിന്റെ വാഹനം തന്നെ ആ നേതൃത്വം വഹിച്ചുകൊണ്ടാണ് ഈ വാഹനത്തെ ഇപ്പോൾ കടത്തിവിട്ടത്. സുജയ, നമുക്ക് ഇവിടെയുള്ള ഗതാഗത കുരുക്കിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
അവ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
വിനയൻ, ഗതാഗത കുരുക്കിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് പോവില്ല എന്നുള്ളതാണ്.
നമ്മുടെ സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്. നമ്മുടെ സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്, ജനങ്ങൾക്കെതിരായിട്ടുള്ളതല്ല, സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരായിട്ടുള്ളതാണ് നമ്മുടെ സമരം.
നമുക്കിതാ ഇതിന്റെ ബ്ലോക്കിലേക്ക് പോകാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് MG റോഡിലുണ്ടായ ബ്ലോക്കാണ്. പിന്നെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് പാളയത്തിനപ്പുറം യൂണിവേഴ്സിറ്റി കോളേജിനപ്പുറം വരെ ഈ ബ്ലോക്ക് നീങ്ങി എന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ കാണാം. ഇത്രയേറെ വാഹനങ്ങൾ ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നു. ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ടുണ്ടായ ഗതാഗത കുരുക്കാണിത്. മറുഭാഗത്തെ വാഹനങ്ങൾ ഇപ്പോൾ പോയി കഴിഞ്ഞു.
ഇതുപോലെ നേരത്തെ ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ സമരത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ നേതാക്കന്മാർ കടന്നു പോകുന്ന സന്ദർഭത്തിൽ ഈ മോശം പെരുമാറ്റം കണ്ടിട്ടുണ്ടോ? ചെയ്യാൻ പറ്റാഞ്ഞിട്ടാ, അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ കരുത്തില്ലാഞ്ഞിട്ടാ. പക്ഷെ 4, 3, 7 വരെ കൊണ്ടുവന്നിട്ട് കുറേയേറെ ക്യാമറകളെ വളച്ചു നിർത്തി അതിൻ്റെ മുന്നിൽ വാർത്താ കച്ചവടത്തിന് വേണ്ടി കാണിക്കുന്ന ഷോ ഉണ്ടല്ലോ, സകല പരിധിയും വിട്ടതാണെന്ന് പറയേണ്ടി വരികയാണ്. ക്യാമറ ഫോട്ടോഷൂട്ടിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അതെല്ലാം ജനങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. ജനങ്ങൾ ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. ഏത് റോഡ് വേണമോ തടസ്സപ്പെടുത്തി ഗതാഗതം നിശ്ചലമാക്കി അവർക്ക് ഈ പേക്കൂത്ത് നടത്താം. ഏതെങ്കിലും ഒരു സ്റ്റേജ് കെട്ടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവർ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ അത് ഈ നാട്ടിലെ ജനങ്ങളെ വലയ്ക്കുന്നതായേ, ഗതാഗതം തടസ്സപ്പെടുത്തുന്നതായേ. ഇത് നോക്കൂ, വാചകം അതിൻ്റെ ഇടയിൽ അടിക്കുന്നുണ്ട്, ഞങ്ങളുടെ സമരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തണമെന്ന് നയമില്ലത്രേ. ഒരു MLAയുടെ നേതൃത്വത്തിലാണ് ഈ തോന്നിവാസം തലസ്ഥാനത്ത് അരങ്ങേറിയത്. ഒരു സ്റ്റേജ് വിവാദവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ എങ്ങനെയാണ് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഓരോന്ന് ചെയ്യേണ്ടത് എന്ന ക്ലാസ് എടുത്തവർ ഇവിടെ ക്യാമറയും പിടിച്ച് നിരന്ന് നിന്ന് അതെന്തോ ഹീറോ പരിവേഷം ചെയ്യും പോലെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊരു നാറിത്തരമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ്സുകാർക്കും കൊടുക്കുന്ന ഒരു പ്രത്യേകതരം പിന്തുണയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പേര് മാധ്യമ പ്രവർത്തനം, ഇതൊക്കെ മാധ്യമധർമ്മത്തിന്റെ പട്ടികയിൽ വരുന്നതാണ്. അവസരത്തിനൊത്ത് നിറം മാറി നിന്ന് ഒരേ വിഷയത്തെ രണ്ട് സ്വരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന പിതൃശൂന്യ മാധ്യമ റിപ്പോർട്ടിംഗ് ഇതിപ്പോ എന്തോ ഹീറോ പരിവേഷം ചെയ്ത പോലെയാണ് ആ സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടിംഗ് കടന്നു പോകുന്നതും. എന്ത് വിളിക്കണവനെയൊക്കെ.
നമ്മുടെ സമരം തള്ളല്ലേ തള്ളല്ലേ. അപ്പോ നമ്മുടെ സമരം പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്. റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടുണ്ടാകുന്ന മുഴുവൻ സാധാരണ
CPM Idukki ജില്ലാ സെക്രട്ടറിയുടെ CPM Idukki ജില്ലാ സെക്രട്ടറിയുടെ വാഹനമാണ് ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലാ സെക്രട്ടറി CPM Idukki ജില്ലാ സെക്രട്ടറിയുടെ വാഹനം ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നു. അത് മറ്റൊരു ഭാഗത്തെ എടുത്തു നീക്കാനുള്ള ശ്രമമായിരുന്നു ആ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ ഡ്രൈവർ ശ്രമിച്ചതെങ്കിൽ അത് സമ്മതിക്കാതെ അതിന് മുന്നിലേക്ക് പ്രവർത്തകർ കൂട്ടത്തോടെ പോവുകയായിരുന്നു. ഇപ്പോൾ ആ വാഹനം തമ്മിലൊരു ഉന്തൽ തള്ളിലേക്ക് നീങ്ങുകയാണ്.
ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് സമരം പോകേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് MLA youth Congress അധ്യക്ഷനായ rahul മാങ്കൂട്ടത്തിൽ പ്രവർത്തകർക്ക് കൊടുത്തത്.
വാഹനം ഇവിടെ നിന്ന്
CPIM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ വാഹനമാണ് നമ്മൾ കാണുന്നത്. rahul തന്നെ ഇടപെട്ടിപ്പോൾ പ്രവർത്തകരെ നീക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തിരക്കേറിയ റോഡാണ്. KSRTC അടക്കം വാഹനങ്ങൾ അവിടെ കിടക്കുകയാണ്. MG റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രസാദ്, ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ഇതിനകം തന്നെ അവിടെ പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതാ CV വർഗീസിന്റെ ഡ്രൈവറെയാണ് കാണുന്നതെന്ന് തോന്നുന്നു. CV വർഗീസിന്റെ വാഹനമല്ലേ കടന്നു പോകുന്നത്?
അതെ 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 CV വർഗീസിന്റെ വാഹനം.
തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ടാണ് ഈ വാഹനത്തെ ഇപ്പോൾ കടത്തിവിട്ടത്. സുജയ, നമുക്ക് ഇവിടെയുള്ള ഗതാഗത കുരുക്കിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
അപ്പൊ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
വിനയൻ, ഗതാഗത കുരുക്കിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു.
നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് പോവില്ല എന്നുള്ളതാണ്.
നമ്മുടെ സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്. നമ്മുടെ സമരം സ്റ്റേറ്റിനെതിരായിട്ടുള്ളതാണ്, ജനങ്ങൾക്കെതിരായിട്ടുള്ളതല്ല, സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരായിട്ടുള്ളതാണ് നമ്മുടെ സമരം.
നമുക്കിതാ ഇതിന്റെ ബ്ലോക്കിലേക്ക് പോകാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് MG റോഡിലുണ്ടായ ബ്ലോക്കാണ്. പിന്നെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് പാളയത്തിനപ്പുറം യൂണിവേഴ്സിറ്റി കോളേജിനപ്പുറം വരെ ഈ ബ്ലോക്ക് നീങ്ങി എന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ കാണാം. ഇത്രയേറെ വാഹനങ്ങൾ ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നു. ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ടുണ്ടായ ഗതാഗത കുരുക്കാണിത്. മറുഭാഗത്തെ വാഹനങ്ങൾ ഇപ്പോൾ പോയി കഴിഞ്ഞു.
ആരെങ്കിലും ഇതിനൊക്കെ ചൂണ്ടിക്കാട്ടിയാൽ ഉടനടി അത് റിപ്പോർട്ട് ചെയ്തല്ലോ എന്നായിരിക്കും മറുപടി. എങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്ന്? കൂത്താട്ടുകുളം വിഷയം കണ്ടില്ലേ? കഴിഞ്ഞ 3 ദിവസമായിട്ട് അത് ഇതുവരെ ചർച്ച ചെയ്ത് തീർന്നിട്ടില്ല. പക്ഷേ വയനാട് വിഷയം നോക്കിയേ, അന്നേ ദിവസം ചർച്ചയേ ഇല്ല. പക്ഷേ ഓണനാളിൽ എക്സ്പെൻഡിച്ചർ എക്സ്പെൻസായി എന്ന വ്യാജ ഡോക്യുമെന്റ് വന്നാൽ സകല പരിപാടി നിർത്തിവെച്ച് അന്നും ചർച്ച ചെയ്യും. പക്ഷെ കോൺഗ്രസിൻ്റെതായതുകൊണ്ട് ഇവിടെ ആരുടെയും പ്രതികരണം എടുക്കണ്ട, ആ പൊതുജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട. ഓഫീസിൽ വൈകി എത്തിയവരില്ല, സ്കൂളുകളിൽ പോകാൻ വൈകിയവരില്ല, ആശുപത്രി കേസുകൾ മുടങ്ങിയിട്ടില്ല, എല്ലാം സ്വാഭാവികമായി നടക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇടതുപക്ഷമാണെങ്കിൽ ഇതുപോലുള്ള വൈകാരിക തലങ്ങൾ ഉടനെ ഉണർന്നു വരും. അതാണ് ഈ രണ്ട് വിഭാഗക്കാർക്ക് വേണ്ടി മാധ്യമധർമ്മം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഊളത്തരമെന്ന് പറയേണ്ടി വരികയാണ്. വിമർശിക്കും, തുറന്നു കാട്ടും. ഈ ഒരു സംവിധാനത്തെ പരമാവധി ജനങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറി കാട്ടിക്കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് rahul മാങ്കൂട്ടത്തിന് ഇന്നിപ്പോ എന്തോ ഹീറോ പരിവേഷം പോലെ ഈ ഒരു തോന്നിവാസം കാട്ടാൻ കഴിഞ്ഞത്.